Hello, praise Lord. എല്ലാവർക്കും സുഖാണോ? എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. സന്തോഷത്തോടെ ആയിരിക്കുന്നോ? സന്തോഷത്തോടു കൂടി ആയിരിക്കുക. കാരണം നമ്മുടെ കർത്താവ് പറയുന്നു, എപ്പോഴും സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. കർത്താവിന് എപ്പോഴും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നത് ആഗ്രഹം. ആരുടെയും മുഖം വാടി കാണുന്നത് ആഗ്രഹമില്ല. എപ്പോഴും സന്തോഷിക്കാനാ പറയുന്നത്. വചനം ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഉപവസിക്കുമ്പോൾ പോലെ നമ്മുടെ മുഖം വാടിയതുപോലെ ഇരുന്ന് നമ്മൾ എന്ത് ചെയ്യരുതെന്നാ? ഉപവസിക്കരുതെന്നാ. നമ്മൾ ഉപവസിക്കുമ്പോൾ ഉപവസിക്കുന്ന എന്തിനാ? എല്ലാവരും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അത് നടക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രശ്നം തീരാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെയാണല്ലേ നമ്മൾ ഉപവസിക്കുന്നത്. അപ്പം പോ നമ്മൾ അതുപോലത്തെ പ്രശ്നത്തിലിരിക്കുമ്പോൾ പോലും നമ്മുടെ മുഖം വാടി കാണരുതെന്നാ കർത്താവിൻ്റെ ആഗ്രഹം. നമ്മളെപ്പോഴും ഇങ്ങനെ പ്ലസൻ്റായിട്ട് ചിരിച്ചോണ്ടിരിക്കണമെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ ബന്ധുക്കളായിക്കോട്ടെ, മിത്രങ്ങളായിക്കോട്ടെ, കൂട്ടുകാരായിക്കോട്ടെ, സഹോദരന്മാരായിക്കോട്ടെ, സഹോദരികളായിക്കോട്ടെ, വളരെ വളരെ ചുരുക്കം പേരായിരിക്കും ചിലപ്പോൾ നമ്മളങ്ങനെ എപ്പോഴും സന്തോഷിച്ചിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ. ബാക്കിയുള്ള പലരും നമ്മളെ നന്നാവരുതെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഒരു ഒട്ടുമുക്കാൽ ആൾക്കാരും. കാരണം അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മളെപ്പോഴും എല്ലാവരും സന്തോഷിച്ചിരിക്കട്ടെ അല്ലെങ്കിൽ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നവർ വളരെ ചുരുക്കം. അതാണ് അത് ചിലപ്പോൾ എന്താണെന്ന് എനിക്കത് പിടികിട്ടിയിട്ടില്ല. പക്ഷേ നമ്മുടെ കർത്താവ് നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. അത് എത്ര വലിയൊരു ഗിഫ്റ്റല്ലേ നമ്മളൊരാളെ സന്തോഷമായിട്ട് വെക്കാൻ, സന്തോഷമായിട്ടിരിക്കാൻ. അതുപോലെ നമ്മൾ എത്ര തെറ്റ് ചെയ്താലും കർത്താവ് നമ്മളെ ഒരിക്കലും തള്ളിക്കളയില്ല, അല്ലെങ്കിൽ നമ്മളെ വേണ്ടാന്ന് പറയില്ല. പക്ഷേ മറ്റുള്ള മനുഷ്യരോ നമ്മൾ ചെറിയൊരു തെറ്റ് ചെയ്യാൻ കാത്തിരിക്കും. അവർ വലുത് വലുത് ചെയ്യും. പക്ഷേ നമ്മൾ ചെറുതൊന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിനെ ഇങ്ങനെ സൂചി കൊണ്ട് കുത്തുന്ന പോലെ കുത്തി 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 നോവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ കർത്താവ് അങ്ങനെയല്ല. നമ്മുടെ ഉയർച്ചയിലും നമ്മുടെ താഴ്ചയിലും നമ്മളോടുകൂടെ ഇരിക്കുന്നവനാ. നമ്മളെ വീഴാതെ അവൻ നമ്മളിങ്ങനെ താങ്ങി നടത്തുന്നവനാ. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, കണ്ണിൻ്റെ കൃഷ്ണമണിയെപ്പോലെ നമ്മളെ അവൻ എന്ത് ചെയ്യുന്നു? കാത്തു സൂക്ഷിക്കുന്നു. ഈ കണ്ണിൻ്റെ അകത്തിരിക്കുന്ന കൃഷ്ണമണി ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു പൊടി വീണ് കഴിഞ്ഞാൽ നമ്മൾ എന്തോരം ഇതാവണം അല്ലേ? അതുപോലെ കർത്താവ് നമ്മളെ കാത്തു സൂക്ഷിക്കുന്നു. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ വാക്കുകളൊക്കെ പറയുമ്പോൾ കർത്താവിന് നമ്മൾ എത്ര വിലപ്പെട്ടവരാണെന്ന്? ഈ ലോകം നമുക്ക് നമ്മളെ വേണ്ടാന്ന് തള്ളി വിടുമ്പോഴും, ഈ ലോകക്കാ ലോകം നമ്മളെ ഇല്ലാന്ന് വിധി എഴുതുമ്പോൾ, നമ്മൾ കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ, നീ നന്നാകത്തില്ല എന്ന് പ്രാകുമ്പോഴും, നമുക്കുള്ള ഒരുത്തൻ നമ്മളെ ഇങ്ങനെ കൈയിൻ്റെ വെള്ളയിൽ കൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ടെന്ന് നമ്മളെത്ര ഭാഗ്യവാന്മാരാണ്. അത് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ എത്ര ഭാഗ്യവാൻ, എൻ്റെ കുടുംബത്തിൽ നിന്നും എന്നെ കർത്താവ് വേർതിരിച്ച് തിരഞ്ഞെടുത്തുല്ലോ. നമ്മുടെ ഏരിയയിൽ നമ്മളൊരു കൗൺസിലറായിട്ട് അല്ലെങ്കിൽ ഒരു മെമ്പറായിട്ട് പോട്ടെ, ഒരു വാർഡ് മെമ്പറായിട്ട് തിരഞ്ഞെടുത്ത, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഈ സംഘങ്ങളില്ലേ, അയൽക്കൂട്ടങ്ങൾ, അതിൻ്റെ അകത്ത് നമ്മളൊരു പ്രസിഡൻ്റായിട്ടൊക്കെ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ നമുക്ക് എന്തോരം ഇതായിരിക്കും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ലോകത്തിലെ സകല അണ്ടചരാചരങ്ങളെയും സൃഷ്ടിച്ച, ലോകത്തിലെ സകലമാനതും സൃഷ്ടിച്ച ഒരേ ഒരു സത്യദൈവം കർത്താവായ യേശുക്രിസ്തു നമ്മളെ തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മുടെ കുടുംബത്തിനകത്ത് നിന്ന്, നമ്മുടെ ബന്ധുമിത്രാദികളുടെ നടുക്കിൽ നിന്ന്, നമ്മുടെ ദേശത്തിൽ നിന്നും നമ്മളെ തിരഞ്ഞെടുക്കണമെങ്കിൽ, നമ്മളെ പേർ ചൊല്ലി വിളിക്കണമെങ്കിൽ നമ്മളെത്ര മഹത്വമുള്ളവരാ, അല്ലെങ്കിൽ നമ്മളെത്ര ഭാഗ്യവാന്മാരാ. ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വരുന്ന പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും എല്ലാം നമുക്കൊന്നുമില്ലാന്ന് തോന്നും. ഈ ലോകത്തിൽ മാറ്റമില്ലാത്തത് മാറ്റം മാത്രമേ ഉള്ളൂ. എല്ലാം മാറുന്നേ, എല്ലാ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും മാറും, ഇന്നല്ലെങ്കിൽ നാളെ. അതിന് നമ്മൾ കർത്താവിനോട് കൂടുതലായിട്ട് അടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സകലത്തിനും വിടുതൽ അവൻ്റെ കയ്യിലുണ്ട്. അവൻ പറയുന്നു, ഭാരം, നിങ്ങളുടെ ഭാരം എൻ്റെ മേൽ വെച്ച് കൊള്ളുക. ആരെങ്കിലും അങ്ങനെ പറയുമോ? നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നൊരു ചുമട് പോലും മറ്റുള്ളവരുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അയ്യോ എൻ്റെ കൈ വേദനിക്കുന്നതെന്ന് പറയുന്ന ലോ ലോകം ഇത്. പക്ഷേ കർത്താവ് പറയുന്നു, നിങ്ങളുടെ ഭാരം എൻ്റെ മേൽ വെച്ച് കൊള്ളുക, അവൻ ചുമക്കുമെന്നാണ് പറയുന്നത്. നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. നിങ്ങളുടെ കണ്ണുനീരിന് അവൻ, നിങ്ങളെ വിടുന്ന കണ്ണുനീര് പോലും തുരുത്തിയിൽ അവൻ ആക്കി വെക്കുന്നവനാ. അത് അളന്നെടുത്ത് അതിനു പകരം നമുക്ക് നന്മ ചെയ്യുന്നവനാ, സന്തോഷം തരുന്നവനാ, അനുഗ്രഹം തരുന്നവനാ. അപ്പം നമ്മൾ വിടുന്ന ഒരു കണ്ണുനീര് പോലും അവൻ്റെ സന്നിധിയിൽ കണക്കുണ്ട്. എത്ര പേരെന്ന് കുടുംബം അറിയാതെ, ഭാര്യ അറിയാതെ, ഭർത്താവ് അറിയാതെ, അമ്മ അറിയാതെ, അച്ഛനറിയാതെ, മക്കളറിയാതെ കണ്ണുനീര് വിടുന്നവരുണ്ടല്ലേ. രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ കഴിയാതെ പ്രശ്നങ്ങൾ നിമിത്തം കണ്ണീർ കണ്ണീര് കുടിച്ചു കിടക്കുന്ന എത്ര പേരുണ്ടല്ലേ. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ കണ്ണീര് വെറുതെ ആവില്ല. നിങ്ങൾ ധൈര്യത്തോടെ ഇരിക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കണ്ണുനീര് കാണുന്ന ഒരുവനുണ്ട്. ആരും കണ്ടില്ലെങ്കിലും, ആരും അത് ചോദിച്ചില്ലെങ്കിലും, നീ എന്താ കരയുന്നേന്ന് ചോദിച്ചില്ലെങ്കിലും, ആരും നിങ്ങളുടെ കണ്ണുനീര് തുടച്ചു വിട്ടില്ലെങ്കിലും, അതിന് തുടയ്ക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തെ മാറ്റാൻ സർവശക്തിയുള്ള ഒരു കർത്താവ് നിങ്ങൾക്കുണ്ട്. സ്നേഹവാനായ ഒരു കർത്താവ് നിങ്ങൾക്കുണ്ട്. നമുക്ക് വേണ്ടി സ്വന്തം പുത്രനെ തന്നവൻ, നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ തന്നവൻ, അവൻ്റെ അവസാന ഇറ്റ് രക്തം വരെ നമുക്ക് തന്നവൻ, അത്ര സ്നേഹവാനായ ഒരു കർത്താവ് നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. നിങ്ങളൊന്നുകൊണ്ട് പ്രയാസപ്പെടേണ്ട, ഒന്നുകൊണ്ട് ഭാരപ്പെടേണ്ട. കർത്താവിൻ്റെ മേൽ, അവൻ്റെ മേൽ നിങ്ങളുടെ ഭാരം വെക്കുക, പ്രാർത്ഥിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. ഏത് പ്രശ്നം വന്നാലും നിങ്ങൾ സന്തോഷത്തോടെ പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ അത് ഏൽപ്പിച്ചു കൊടുക്കുക.
കർത്താവ് നിങ്ങളെ ജയാളിയായി മാറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഈ രാത്രി വലിയവ ചെയ്യും. വിശ്വസിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വചനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് കാണുന്നവരെ God bless you. Good night.